Dharmasthala കൂട്ടക്കൊല ആരോപണം അട്ടിമറിക്കാൻ ശ്രമമെന്ന് പരാതി. സാക്ഷിയെ SIT സംഘത്തിലെ അംഗം ഭീഷണിപ്പെടുത്തിയെന്നാണ് അഭിഭാഷകയുടെ പരാതി. അതേസമയം സാക്ഷി വെളിപ്പെടുത്തിയ കുഴിച്ചിട്ട മൃതദേഹങ്ങൾ കണ്ടെത്താനുള്ള തിരച്ചിലിൽ ഇന്ന് തെളിവുകളൊന്നും ലഭിച്ചില്ല.
മൃതദേഹങ്ങൾ കൂട്ടത്തോടെ കുഴിച്ചിട്ടു എന്ന് ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരൻ വെളിപ്പെടുത്തിയ ധർമസ്ഥല, വിദ്യാർത്ഥികളെ പീഡിപ്പിച്ചു കൊന്നു എന്ന ആരോപണങ്ങൾ ഉയർന്ന ധർമസ്ഥല, ദുരൂഹതകൾ പെയ്തൊഴിയാത്ത ധർമസ്ഥല. ധർമസ്ഥല ക്ഷേത്രത്തിലെ മുൻ ജീവനക്കാരന്റെ വെളിപ്പെടുത്തലിന് പിന്നാലെ SIT സംഘം നടത്തുന്ന പരിശോധന. തുടർച്ചയായ അഞ്ചാം ദിവസവും സാക്ഷി കാണിച്ചു നൽകിയ സ്ഥലത്തെ മണ്ണ് നീക്കി പരിശോധിച്ചു. ആകെ 13 പോയിന്റുകൾ. 10 പോയിന്റുകൾ ഇതിനകം പരിശോധിച്ചു. തെളിവ് ലഭിച്ചത് ആറാമത്തെ സ്പോട്ടിൽ നിന്ന് മാത്രം.
ഒൻപതാമത്തെ സ്പോട്ടിലും 10-ാമത്തെ സ്പോട്ടിലുമാണ് ഇന്ന് പരിശോധന നടത്തിയത്. പക്ഷേ കാര്യമായ ഒരു തെളിവും അന്വേഷണ സംഘത്തിന് അവിടെ നിന്നും കണ്ടെത്താൻ വേണ്ടി കഴിഞ്ഞിട്ടില്ല എന്നതാണ് പുറത്തേക്ക് വരുന്ന വിവരം.
ഇതിനിടെ വെളിപ്പെടുത്തൽ നടത്തിയ സാക്ഷിയെ പ്രത്യേക അന്വേഷണ സംഘാംഗം ഭീഷണിപ്പെടുത്തിയെന്ന ഗുരുതര ആരോപണവും ഉയർന്നു. സിർസി സ്റ്റേഷൻ ഇൻസ്പെക്ടർ മഞ്ജുനാഥ് ഗൌഡ സാക്ഷിയെ ബെൽത്തങ്ങാടി പോലീസ് ക്യാമ്പിലെ അടച്ചിട്ട മുറിയിലെത്തിച്ച് പരാതി നൽകിയത് സമ്മർദ്ദം കാരണം എന്ന് പറയിപ്പിച്ചു. ഇത് വീഡിയോയായി ചിത്രീകരിക്കുകയും ചെയ്തുവെന്നാണ് പരാതി.
ആ ഒരു സാക്ഷിനെ പേടിപ്പിച്ചെന്ന് പറഞ്ഞെങ്കിൽ നീ എവിടെയെങ്കിലും ഇനി എടുത്തു കൊടുത്തെങ്കിൽ നിൻ്റെ മണ്ട കേസ് ചെയ്യും, നിൻ്റെ മണ്ണെ ജയിലിൽ കൊണ്ടിടും, അതുകൊണ്ട് ഇതൊന്നും എടുക്കാൻ പാടില്ല, ജയിലിൽ നിങ്ങളെ കൊല്ലും, ഈ ഒരു ഭീഷണി അവന്.
നിർണായകമായ പലതും അട്ടിമറിക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് ആക്ഷൻ കൗൺസിൽ അംഗം ജയന്ത് റിപ്പോർട്ടറിനോട് പറഞ്ഞത്. വരും ദിവസങ്ങളിൽ ബാക്കിയുള്ള 3 പോയിന്റുകളിൽ കൂടി പരിശോധന നടക്കും. കാര്യമായ തെളിവുകൾ അവിടെ നിന്നും ലഭിക്കുന്നില്ലെങ്കിൽ ധർമ്മസ്ഥലയിൽ ഉയർന്ന കൂട്ടക്കൊല ആരോപണം ചോദ്യമായി അവശേഷിക്കും. മറിച്ചെങ്കിൽ വെളിച്ചം കാണുന്നത് ഞെട്ടിക്കുന്ന കൊലപാതക പരമ്പരയാകും. റിപ്പോർട്ടർ, ധർമ്മസ്ഥല.